Hi friends, welcome back to our channel. ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോണത് പിന്നെ നമ്മളിപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമുക്ക് എങ്ങനെ ടോപ്പിന് കറക്റ്റായിട്ട് ഷേപ്പ് എങ്ങനെ കിട്ടും എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയാണ്. അതിനുള്ളൊരു ട്രിക്കാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മൾ ബാക്കിൽ ടക്കിടുന്നതാണ്. ബാക്കിൽ ടക്കിട്ടാൽ നമ്മൾ ടോപ്പൊക്കെ നല്ല ഷേപ്പിന് തന്നെ കിടന്നോളും, ഒട്ടും ലൂസ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ ചില ടോപ്പൊക്കെ എത്ര ഷേപ്പ് അടിച്ചാലും നമുക്ക് കറക്റ്റായിട്ട് കിടക്കില്ല. അപ്പം ഇതാ ഇതുപോലെ ചെയ്താൽ ടോപ്പൊക്കെ കറക്റ്റായിട്ട് ഷേപ്പിനെ തന്നെ കിടക്കും ബാക്കിലൊക്കെ. അപ്പം ബാക്കിൽ ഇതാ ഇത് നമുക്കൊന്ന് ടക്ക് ചെയ്യാം. ടക്ക് ചെയ്യാൻ എന്തൊക്കെ അളവാണ് വേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോണത്. അപ്പം നമ്മൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് ആണ്, കുറച്ചൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് ഓർത്ത് നിങ്ങൾക്ക് ടക്ക് ചെയ്തേം കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് ടക്ക് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പം അതിനായിട്ട് നമ്മൾ ബാക്ക് പാർട്ടാണ് ഇവിടെ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുന്നത്, ഫ്രണ്ടല്ല ബാക്ക്. ബാക്ക് ഇതാ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിടുക. രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം കറക്റ്റായിട്ട് മടക്കിയിടുക. അതിന് ശേഷം നമ്മൾ മുകളിൽ നിന്നും അളവെടുക്കണം. ഷോൾഡറിൻ്റെ അവിടെ നിന്നും നമുക്ക് അളവെടുക്കാം. ഷോൾഡറിൻ്റെ അവിടെ അവിടെ നിന്നും താഴേക്ക് ഒരു പത്തിഞ്ച്, ഇതാ ഇതുപോലെ ഷോൾഡറിൻ്റെ അവിടെ നിന്നും താഴേക്ക് ഒരു പത്തിഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക പത്തിഞ്ച്. അതിനുശേഷം അവിടെ നിന്നും താഴേക്ക് അടയാളപ്പെടുത്തി കൊടുക്കണം. ഏ ഇതാ ഇതുപോലെ അവിടെ നിന്നും താഴേക്ക് ഒരു എട്ടിഞ്ച്, ഏ എട്ടിഞ്ച് വരാൻ പാകത്തിന് അടയാളപ്പെടുത്തി കൊടുക്കുക താഴേക്ക്. മനസ്സിലായല്ലോ? അപ്പം മുകളിൽ നിന്നും താഴേക്ക്, ഷോൾഡറിൻ്റെ അവിടെ നിന്നും താഴേക്ക് പത്തും അവിടെ നിന്ന് താഴേക്ക് ഒരു എട്ടും. അതിന് ശേഷം നമ്മൾ ഇതാ ഇതുപോലെ നാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ആ പത്തിഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്ത് സെൻറ്ററിൽ നിന്നും അങ്ങനെ ഇതുപോലെ നാല് അടയാളപ്പെടുത്തി കൊടുക്കുക. താഴെയും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് നമുക്ക് നാല് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പം ഇതുപോലെ നാല് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമുക്ക് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കണം. സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം മുകളിലേക്ക്. അതിന് മുമ്പായിട്ട് നമുക്ക് അടുത്ത സൈഡും ഇതുപോലെ കറക്റ്റ് ഈ അളവ് തന്നെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്താ ഇതുപോലെ വിരൽ വെച്ചിട്ട് ഒന്ന് മറിച്ചെടുത്താൽ മതി. ആ വിരലിൻ്റെ അടയാളം വരുന്ന എവിടെയാണോ അവിടെ നമ്മളൊന്ന് ഇതുപോലെ കറക്റ്റായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതാണ് നമ്മുടെ അളവുകൾ. എന്നിട്ട് നമ്മളത് ടക്കടിക്കുകയാണ്. ടക്കടിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ നമ്മളിപ്പോൾ അടയാളപ്പെടുത്തി കൊടുത്തല്ലോ, അടയാളപ്പെടുത്തി കൊടുത്ത ഭാഗം കറക്റ്റായിട്ട് എടുക്കുക. ഇതുപോലെ നമ്മൾ എവിടെയാണോ അടയാളപ്പെടുത്തിയത് അതിങ്ങനെ കറക്റ്റായിട്ട് എടുക്കുക. ഉൾഭാഗത്ത് നമുക്ക് അടിച്ചു കൊടുക്കണം. ഉൾഭാഗമാണ് എടുക്കേണ്ടത്. ബാക്ക് പാർട്ടിൻ്റെ ഉൾഭാഗം എടുക്കണം. ഇതാ ഇത് ഉൾഭാഗത്താണ് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് എടുക്കാം. എടുത്തിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ഇവിടെയാണ് കറക്റ്റ് അള അളവുകളൊക്കെ വരുന്നത്. ദാ ഇതുപോലെ വരും. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മളൊന്ന് പിടിക്കണം. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചു കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് ആ എട്ട് ഇഞ്ചാണ് നമ്മളിവിടെ കറക്റ്റായിട്ട് പിടിച്ചേക്കുന്നത്. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് നമുക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചെടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് നമ്മൾ ആ പത്തിഞ്ച് വന്നിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നിന്നും അവിടെ നിന്ന് ഇതുപോലെ കറക്റ്റായിട്ട് അരികത്ത് കൂടി സ്റ്റിച്ച് ചെയ്യുക. അരികത്ത് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ഇങ്ങനെ ഇതുപോലെ ഈ അരികത്ത് നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് താഴേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു കാലിഞ്ച് വരാൻ പാകത്തിന് താഴോട്ട് കൊണ്ടുവരിക. ഇതുപോലെ വന്നിട്ട് സെൻറ്റർ ഭാഗത്ത് വരുമ്പോഴത്തേക്കും കാലിഞ്ച് വരാൻ പാകത്തിന് ദാ ഇതുപോലെ ചെറുതായിട്ട് അകത്തി അകത്തി കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക. കണ്ട, കാലിഞ്ച് വരാൻ പാകത്തിന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് താഴേക്ക് വരുന്തോറും സെൻ സെൻറ്റർ വരുമ്പോഴത്തേക്കും കാലിഞ്ച് വരാൻ പാകത്തിന് ചെയ്തിട്ട് നമ്മൾ താഴേക്ക് വരുമ്പോഴും പിന്നെ കുറച്ച് കൊണ്ടുവരിക. കുറച്ച് കൊണ്ടുവന്നിട്ട് എൻഡിൽ വരുമ്പോൾ നിർത്തുക. അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതുപോലെ താഴേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കും കുറച്ച് കൊണ്ടുവന്നിട്ട് ആ എട്ടിഞ്ച് നമ്മൾ താഴെ അടയാളപ്പെടുത്തി കൊടുത്തല്ലോ, പത്തിഞ്ചിൽ നിന്ന് താഴോട്ട് എട്ടിഞ്ച്, അവിടെ വരുമ്പോഴത്തേക്കും നമ്മളിതുപോലെ ചേർത്തങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെയാണ് ടക്കിട്ട് കൊടുക്കേണ്ടത്. കറക്റ്റായിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതുപോലെ വരും. അപ്പം അടുത്ത സൈഡും നമ്മളിതുപോലെ തന്നെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അടുത്ത സൈഡ് നമുക്കിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമ്മളും അത് അവിടവും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെയാണ് നമ്മൾ ടക്കിട്ടെടുക്കേണ്ടത്. അപ്പം നമുക്ക് ഷേപ്പിനിരുന്നോളും ചുരിദാറൊക്കെ നമ്മൾ പക്കാ ഷേപ്പിന് തന്നെ ഇരിക്കും. അല്ലാതെ നമ്മൾ സൈഡൊക്കെ ഷേപ്പ് ചെയ്താൽ എത്ര ഷേപ്പ് ചെയ്തെന്ന് പറഞ്ഞാലും നമുക്ക് കറക്റ്റായിട്ട് ഇരിക്കില്ല. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ദാ ഇതാണ് നമ്മൾ ടക്ക ഇട്ട് കഴിയുമ്പോഴത്തേക്കും വരുന്നത്. രണ്ട് സൈഡിലും ഇതുപോലെ വരും ടക്കിട്ട് കഴിയുമ്പോഴത്തേക്കും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പം എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.